എനിക്കും നിനക്കും അറിയാം നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണെന്നും ഒപ്പം നമുക്കൊപ്പം ഉള്ളവർക്കും അറിയാം. എന്നാൽ ദേവൻ ഇപ്പോഴും വ്യക്തമായി അറിയില്ല നിനക്ക് ഞാൻ ആരെന്നും എനിക്ക് നീ ആരെന്നും. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ അവന് സംശയം തോന്നും. അവൻ വേണ്ടെന്ന് പറഞ്ഞവള് വേറൊരുത്തൻ ചേർത്ത് പിടിക്കുന്നു. അവനിപ്പം ഫുൾ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന കൂടെ കാണുമ്പോൾ കുറ്റബോധം തോന്നി തുടങ്ങും. പക്ഷേ അവൻ്റെ മനസ്സിൽ നിന്നോട് തോന്നുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ ആവാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ദേഷ്യമായി ഇങ്ങനെ പെരുമാറുന്നത്. ഇനി അത് മനസ്സിലാവണമെങ്കിൽ ഗായത്രി എന്നവൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം. എന്ന് അവൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നുവോ അന്ന് നീ ആരെന്നും നിന്റെ സ്നേഹം എന്തെന്നും തിരിച്ചറിയാൻ തുടങ്ങും. തൽക്കാലം മോള് വേറെ ഒന്നും ചിന്തിക്കാതെ പോയിരുന്ന് ജോലി ചെയ്യാൻ നോക്ക്. പിന്നെ വൈകുന്നേരം ജോ ഇറങ്ങുമ്പോൾ കൂടെ ഇറങ്ങണം. കല്യാണം പ്രമാണിച്ച് ഞങ്ങൾ ഏവരും അവിടെയായിരിക്കും. അച്ഛനമ്മയും ചേട്ടനും ഏടത്തിയും. നൈറ്റ് ഉറങ്ങാൻ ടൈം ആകുമ്പോൾ ഇങ്ങ് വന്നിട്ട് അങ്ങ് വരും. കല്ലും കുട്ടും എനിക്കൊപ്പമായിരിക്കും, ഒപ്പം നീയും. ഞാൻ ചേച്ചിക്ക് അമ്മയ്ക്കൊപ്പം വന്നിട്ട് രാവിലെ വരാം. വേണ്ട, നീയും വേണം നമ്മുടെ കൂടെ. നീ ജോക്കൊപ്പം അവിടെ വീട്ടിൽ നിന്നാ മതി. ആദിയുടെ വീടിന്റെ അടുത്താണ് ജോയുടെ വീട്. നീ പോയിട്ടില്ലല്ലോ ഇതുവരെ അവിടേക്ക്. ഇന്നെന്തായാലും ഇന്ന് നാളെയുമായി ജോക്കൊപ്പം കൂടാം. ഉണ്ട കണ്ണിക്ക്. ജോ വരുമ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ പാക്ക് ചെയ്തോ. അപ്പം തന്നെ ഇറങ്ങണം. സൂരജേട്ടൻ്റെ ഓഫീസിന് വന്നിട്ട് കല്ലുനെയും കുട്ടിനെയും അവിടെ ആക്കിക്കോളാം. ജോയുടെ വീട്ടിൽ നിന്നും ഒരുങ്ങി വന്നാൽ മതി അങ്ങോട്ടേക്ക്. എന്നാലേ നിന്നെ വെയിൽ കൊള്ളാതെ എൻ്റെ ഉണ്ടക്കണ്ണി ചെല്ല്. ഏട്ടൻ പോയിട്ട് വരാം. ദേവാ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇറങ്ങുമ്പോൾ ദേവനെ പിന്നിൽ നിന്നും ജിതിൻ വിളിച്ചു. നീ ഇതുവരെ പോയില്ലേ കഴിക്കാൻ? പോകുവാ ദേവാ. മീര വിളിച്ചിരുന്നു. എന്തോ ഇന്നിവരവൻ മീരയെ ചോദിക്കുമ്പോൾ അലസമായിട്ടാണ് മറുപടി കൊടുത്തത്. ഒപ്പം അവൻ അവളെപ്പറ്റി ചോദിച്ചാലും അത് തന്നെ ബാധിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. മാത്രമല്ല ഇന്നെന്തോ ജിതിൻ മീരയെ പറ്റി ചോദിക്കുമ്പോൾ ദേഷ്യം തോന്നി. അവനെന്തിനാ അവളെ അന്വേഷിക്കുന്ന എന്ന രീതിയിലുള്ള ദേഷ്യം. ഇവിടെ ആയിരുന്നപ്പോൾ കാണാനാവുമായിരുന്നു, ഇപ്പോൾ അതിനാവുന്നില്ല. അവളെപ്പറ്റി അറിയാൻ ഫോൺ നമ്പറൊന്നും തന്നെ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ വിളിച്ച് ചോദിച്ചേനെ. ദേവിൻ്റെ മീരയുടെ നമ്മളുടെ ഒന്ന് തരുമോ? എന്തായാലും നിനക്ക് അവളെപ്പറ്റി അറിയുന്നതോ കേൾക്കുന്നതോ ഇഷ്ടമല്ലെന്നറിയാം. 6 മാസം കഴിഞ്ഞാൽ നീ അവളെ ഡിവോഴ്സ് കൂടെ ചെയ്യുന്നതുകൊണ്ട് ദേവൻ നോക്കി ചോദിച്ചു. ദേവൻ്റെ ഉണ്ടെങ്കിൽ മീരയുടെ നമ്പർ തരൂ, ഇല്ലെങ്കിൽ ദേവ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നിനക്ക് വേണ്ടാത്ത ഒരാൾ എൻ്റെ കൂടെ കൂട്ടാൻ നീ സമ്മതം തന്നല്ലേ, എന്നിട്ടെന്താ നീ ഇങ്ങനെ പറയുന്നത്? ഞാൻ തോന്നുമ്പോൾ പലതും പറയുന്നിരിക്കും. അതൊക്കെ കേട്ടിട്ടുള്ള നിന്നോടാരാ പറഞ്ഞേ? ഓ, അവൾക്ക് ജോലി കിട്ടിയപ്പോ നിന്റെ വെറുപ്പൊക്കെ മാറിയല്ലേ? ആണെന്ന് വെച്ചോ. പിന്നെ എന്തിനാ നീ എനിക്ക് മോഹം തന്നത്? ഞാൻ മീരയെപ്പറ്റി നിന്നോട് പറയാൻ വന്നപ്പോൾ തന്നെ പറയാമായിരുന്നില്ലേ ബേറുടെ പിന്നാലെ വരരുതെന്ന്? എനിക്ക് നിന്നോട് തർക്കിക്കാൻ ടൈമില്ല. അത്ര പറഞ്ഞ് ദേവന് പോകാനും ജിതിൻ അവനെ പോകാൻ സമ്മതിക്കാതെ തടസ്സം നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ല ദേവ, അവളുടെ ജീവിതം നശിപ്പിക്കാൻ. ഒരേ സമയം പഴയ കാമുകിയെ വെച്ചിട്ട് മീരയുടെ ജീവിതം നീ കാരണം തകരാൻ ഒരിക്കലും സമ്മതിക്കില്ല.
ദേവനിൽ ദേഷ്യം തോന്നി. ഞാൻ ചിലപ്പോ അവളെ വിടാതെ എനിക്കപ്പം നിർത്തും, ചിലപ്പോ അങ്ങ് സ്നേഹിക്കും. അത് ചോദിക്കാൻ നീ ആരാണ് ഡാഷ് മോനെ? നീയല്ല, ഞാനാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. നിനക്കറിയാലോ എൻ്റെ സ്വഭാവം. അതുകൊണ്ട് തടി കിടത്ത പോവാൻ നോക്ക്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? തല്ലോ എന്നെങ്കി തല്ലടാ. തിണ്ടിത്തരം കാണിക്കാൻ നീയാണ്. നിനക്ക് കിന്നരിക്കാനും കൊഞ്ചാനുള്ള ഗായത്രിയാണ് മീരെന്ന് കരുതിയോ? എങ്കിൽ വേണ്ട, നീ വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെച്ചിട്ട് പോണം. അതാണ് ആണത്യം. എൻ്റെ ആണത്യം ചോദ്യം ചെയ്യടാ പൊന്ന ഡാഷ് മോനെ. അന്ന് പറഞ്ഞ് ജിതിനെ പിടിച്ച് തള്ളി. ജിതിൻ നിലത്ത് വീണു പോയിരുന്നു. പിന്നെ അതൊരു തല്ലിന് കാരണമായി. രണ്ടും പൊതിരെ തല്ലുകൂടാൻ തുടങ്ങി. ഈ സമയം ബഹളം കേട്ട് അനീഷും രാഹുലും സച്ചിയും മറ്റും അങ്ങോട്ടേക്ക് വരുമ്പോൾ പരസ്പരം തല്ലുകൂടുന്നവരെയാണ് കണ്ടത്. അനീഷും രാഹുലും ചേർന്ന് ദേവിനെ പിടിച്ചു മാറ്റുമ്പോൾ സച്ചി ജിതിനെ പിടിച്ചു വെച്ചു. ഈ സമയം ഇരുവരും ബലമായി വിടാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും കൊമ്പ് കോർത്തു. നിനക്കൊക്കെ എന്തിന്റെ കേടാടാ? അനീഷ് ചോദിച്ചു. കേട് എനിക്കല്ലല്ലോ, അവനാണ്. ജിതിൻ ദേവനെ നോക്കി പറഞ്ഞു. എനിക്ക് കേടാണെങ്കിൽ നീ വന്ന് തീർത്തു കടം ഡാഷ് മോനെ. ദേവാ, ഇത് നിന്റെ വീടല്ല, തോന്നിയ കാണിക്കാം, ജോലി സ്ഥലമാണ്. ഞാനല്ല, അവനാണ് പ്രശ്നത്തിന് വന്നത്. എൻ്റെ നേരെ ഉടക്കാൻ വരുമ്പോൾ കൈകെട്ടി മിണ്ടാൻ നിൽക്കാൻ മാത്രം ക്ഷമയുള്ളവനല്ല ഞാൻ. അതുകൊണ്ടാവും സ്വന്തം ഭാര്യ എന്നോട് എടുത്തോളാൻ പറഞ്ഞത്. ജിതിൻ അത് പറയുമ്പോൾ അനീഷ് ഉൾപ്പെടെ രാഹുലും സച്ചിയും അത് കേട്ട് ഞെട്ടി അവനെ നോക്കി. നീ എന്താ പറഞ്ഞേ? മീര നിന്നോട് ഇവൻ പറഞ്ഞെന്നു? അത് പറയുമ്പോൾ പോലും അനീഷിന്റെ വാക്കുകൾ പൂർണ്ണമായി വരാതെ മുറിഞ്ഞു പോരുന്നു. അവളെ ജീവിതത്തിൽ നിന്ന് കളയാൻ പോകുന്നെന്നും എനിക്ക് വേണമെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ട് പൊക്കിയെന്നും പറഞ്ഞപ്പോൾ ഇപ്പൊ അവൻ പറഞ്ഞതായി പോലും ഓർമ്മയില്ല. അതെങ്ങനെ? ഇപ്പൊ മീര ഗവൺമെന്റ് ജോലിക്കാരിയല്ലേ? അപ്പൊ പിന്നെ ഇന്ന് വരെ ഇല്ലാതിരുന്നൊക്കെ ഇഷ്ടമൊക്കെ തോന്നിയെന്ന് വന്നേക്കും. ദേവാ, നിനക്ക് എങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ പറയാൻ? അത് നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചവളെ നീ ഇത്രയും തരം തായെന്ന് പോലടാ. ഞാനങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അത് പറയാനിടയെ മൊത്തം പറയാൻ പറ അവനോട്. അല്ലാതെ ഞാൻ പറഞ്ഞ മാത്രം പറയല്ല വേണ്ടത്, അതും സ്വയം നിലനിൽപ്പിന് വേണ്ടി. അപ്പൊ നീ അങ്ങനെ പറഞ്ഞത് സത്യം തന്നെ? അതെ പറഞ്ഞു. ആ പെണ്ണറിഞ്ഞ തകർന്നു പോകും. അവൾ അറിയണം, എന്നിട്ട് വെറുക്കണവനെ. ഇത്രയും നാൾ അവ സ്നേഹിച്ചൊരു ഡാഷ് പിൻപിനെ ആയിരുന്നു എന്നവൾ അറിയണം. ജിതിനത് പറഞ്ഞതും ദേവൻ പാഞ്ഞു വന്ന് അവന്റെ നെഞ്ചിൽ ചവിട്ടി. നിന്നോട് ഞാൻ പറഞ്ഞു എനിക്കിട്ട് വെക്കാൻ വരില്ലെന്ന്. ഇനി നീ അവളുടെ പേരും പറഞ്ഞു വന്നോ അടുത്ത തവണ നിന്നെ വാരിക്കൂട്ടിയെടുക്കുന്ന പരുവത്തിലേക്ക് കിടത്തു ഈ ദേവന്. അത്രയും പറഞ്ഞ് ദേവൻ ആരെയും നോക്കാതെ അവിടെ നിന്നും പോയിരുന്നു. നീ എന്താ അനീഷ് പറയുന്നേ? ദേവൻ ജിതിന് മീരമോളെ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞെന്നോ? വിമൽ അനീഷ് പറയുന്ന കേട്ട് നടുക്കത്തോടെ ചോദിച്ചു. അതെ, അവൻ തന്നെ സമ്മതിക്കുകയും ചെയ്തു. എങ്ങനെ തോന്നി അവൻ അങ്ങനെ പറയാൻ? അവൻ താലി കെട്ടിയ പെണ്ണല്ലേ അവൾ? എന്നെങ്കിലും അവന്റെ മനസ്സ് മാറി അതിനെ സ്നേഹിക്കുന്നായിരുന്നു ഞാൻ ഈ നിമിഷം വരെ ചിന്തിച്ചത്. ഇന്നതെല്ലാം തെറ്റായി പോയല്ലോ. അവർ കരഞ്ഞു പോയി. ഈ സമയം അഞ്ജു വന്ന് അവരെ സമാധാനിപ്പിച്ചു. ഇല്ല അനീഷ്, ഇനി ഞാൻ അതിനെ ഇവന്റെ ജീവിതത്തിൽ പിടിച്ചിടില്ല. ഇനി എൻ്റെ മകൻ മാറുന്ന പ്രതീക്ഷയിൽ അതിനവന്റെ ജീവിതത്തിൽ പിടിച്ചിട്ടാ വീണ്ടും അതിൻ്റെ കണ്ണീർ തന്നെ കാണേണ്ടി വരും. അവസാനം ദൈവം പോലും പൊറുക്കില്ല എന്നോട്. അമ്മയോട് എന്ത് പറയണം എന്നെനിക്കറിയില്ല. അവനിൽ നിന്നുള്ള ഈ പ്രവൃത്തി അത്രയും എനിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ജോലി സ്ഥലത്തുള്ള മിക്കവരും ഇതറിഞ്ഞു. ഇനി ഇതൊക്കെ ഏതൊക്കെ രീതിയിൽ പുറത്തു പോകുമെന്ന് ആർക്കറിയാം.
മീരയുടെ വീട്ടുകാരുടെ ചെവിയിലെത്തിയ ആ പെണ്ണിന്റെ തകർച്ച കാണാൻ കാത്തിരുന്ന് കിട്ടിയ സന്തോഷമായിരിക്കും അവർക്കൊക്കെ. അവൾ അതിലൂടെ നോവിക്കാനേ നോക്കൂ. മീര, ഇതിട്ടാ മതി. കൊണ്ടുവന്നതിൽ നിന്നും ഒരു റെഡ് ഡ്രസ്സ് എടുത്തു അവൾക്ക് കൊടുത്തുകൊണ്ട് ജോ പറഞ്ഞു. എനിക്ക് ചുരിദാർ മതിയായിരുന്നു. അതൊക്കെ നിന്റെ നാട്ടിലെ കല്യാണത്തിന്. ഇവിടെ എൻ്റെ മോളെ ഇതിട്ടാ മതി. മാരേജ് ഫംഗ്ഷന് ഇങ്ങനത്തെ ഡ്രസ്സ്. കയ്യിലിരിക്കുന്ന ഡ്രസ്സ് നോക്കി മീര പറഞ്ഞു. അതിന് നിന്നെ ഡ്രസ്സ് ഇടാതെ കൊണ്ടുപോകുന്നില്ല. ഓരോരുത്തരും അവരവർക്ക് ചേരുന്ന ഡ്രസ്സ് വേണം ഇടാൻ. നീ ഇതുവരെ നീയുമായിട്ട് ഒട്ടും മാച്ച് ഇല്ലാത്തതാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും നന്ദനും നിനക്ക് ചേർന്ന് നോക്കി ഓരോന്നും വാങ്ങിത്തന്നത്. എന്നാലും ഒരെന്നാലും ഇല്ല എൻ്റെ മോളെ, നിനക്കറിയാമോ ആദിയുടെ അനിയത്തി അമൃത കല്യാണം കഴിക്കുന്ന പയ്യൻ ക്രിസ്ത്യനാണ്. അതായത് ലവ് മാരേജ്. രണ്ടു വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? ഇല്ല. ആദിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. അവന് വലുത് അവൻ്റെ അനിയത്തിയുടെ സന്തോഷമാണ്. അതിനുവേണ്ടി എന്തിനവൻ തയ്യാറാണ്. ആദ്യം തന്നെ അമൃത കെട്ടാൻ പോകുന്ന ജോജിയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. പിന്നെ ജോജിയുടെ വീട്ടുകാരും ആദ്യയുടെ അതേ മനോഭാവം ഉള്ളവർ തന്നെയായിരുന്നു. പോരാത്തിന് തൻ്റെ അനുജത്തിക്ക് വേണ്ടി അവൾ സ്നേഹിക്കുന്ന പയ്യൻ്റെ വീട്ടിലേക്ക് വന്നു വിവാഹക്കാര്യം സംസാരിക്കാൻ മുന്നിട്ടിറങ്ങിയവനെ അവർക്കെല്ലാം പ്രത്യേക ഇഷ്ടമായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നല്ലായിരുന്നു. അപ്പോൾ വിവാഹമൊക്കെ ആദ്യട്ടിൻ്റെ ഇവിടുത്തെ നമ്മുടെ ആചാരം പോലാണോ അതോ അവരുടെയോ? രണ്ടും. ആദ്യം അമ്പലത്തിൽ വെച്ച് താലികെട്ട് നടത്തും. അത് കഴിഞ്ഞ് അവിടെ ആചാരപ്രകാരം ചർച്ചിൽ വെച്ച് വീണ്ടും താലികെട്ട് നടത്തും. പിന്നെ വൈകുന്നേരം പയ്യൻ്റെ വീട്ടിൽ ഗ്രാൻഡ് ഫംഗ്ഷൻ. ഞാൻ ഒരേ ദിവസം രണ്ടാചാരപ്രകാരം കല്യാണം നടക്കുന്ന ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിൽ ആദ്യമായി കാണാൻ പോകുന്നത്. എന്തായാലും കാണുക മാത്രമല്ല, അടിച്ചു പൊളിക്കില്ല നമ്മൾ. പിന്നെ ഇന്ന് വൈകുന്നേരം പെണ്ണിൻ്റെ വീട്ടിൽ ഡാൻസ് പാർട്ടിയെല്ലാം ഉണ്ട്. ഒന്നിൽ നിന്നും മാറി നിൽക്കാതെ ഞങ്ങളോടൊപ്പം കൂടിക്കോണം. ഞാൻ മാറിയിരുന്ന് കണ്ടോളാം. ഡാൻസ് ഒന്നും വേണ്ട, ഞാനില്ല. അത് ആ സമയം മോള് വന്നോളും, അല്ലെങ്കിൽ നന്ദൻ പൊക്കിക്കൊണ്ട് വരും. ജോ ഒരു ചിരിയോടെ പറഞ്ഞു. ഹലോ അമ്മേ, സൗണ്ടൊക്കെ എന്തു പറ്റി? വയ്യേ? മീര ഫോണിൽ കൂടെ വിമലയോട് ചോദിച്ചു. ചെറിയൊരു തലവേദന. എന്നിട്ട് മരുന്ന് കഴിച്ചില്ലേ? ഭയങ്കര റെസ്റ്റ് കൊടുത്തോട് അമ്മയ്ക്ക്. ഇനി അഥവാ വേദന തോന്നിയ ദേവനോട് പറഞ്ഞ് ഹോസ്റ്റലിൽ പോകണം, പോകാതെ ഇരിക്കരുത്. അവൾ ആദ്യോട് പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ല പെണ്ണെ, അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും. മോള് കല്യാണത്തിന് പോകാൻ ഇറങ്ങിയോ? പോകാൻ നിൽക്കുവാ ഞങ്ങള്. പോകുമ്പോൾ അമ്മയെ വിളിച്ചിട്ട് പോകാമെന്ന് കരുതി. വരുമ്പോൾ നല്ല ലേറ്റാവെന്ന് പറഞ്ഞ് ജോ ചേച്ചി. പിന്നെ വന്നിട്ട് വിളിക്കാൻ നേരം അമ്മ ഉറങ്ങില്ലേ, അതാ നാളെ പിന്നെ ഒട്ടും വിളിക്കാനാവില്ല. മോൾ സന്തോഷമായിട്ടിരിക്കും, അമ്മയ്ക്ക് അതാ കാണേണ്ടത്. പിന്നെ നാളെ വിളിക്കാൻ പറ്റില്ലെന്ന് ഓർത്ത് വിഷമിക്കേണ്ട, അമ്മയ്ക്ക് മനസ്സിലാവും. തിരക്കൊക്കെ കഴിഞ്ഞ് വിളിച്ചാൽ മതി, അമ്മ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചാണ് വിമല ഫോൺ വെച്ചത്. എന്തോ ആ സമയം മീരയുടെ സന്തോഷം കണ്ടപ്പോൾ ഇന്ന് നടന്നത് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ കഴിഞ്ഞ ശേഷം മീരയുടെ അതേപ്പറ്റി സംസാരിക്കാമെന്ന് വിമല തീരുമാനിച്ചു. ഡാ നന്ദ, ഉച്ചതരയിൽ വിളി കേൾക്കുമ്പോൾ നന്ദൻ തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ കലിപ്പി നോക്കി നിൽക്കുന്ന ആയിത്തൻ.
എന്നവന്റെ ആദി 6 അടി പൊക്കം വെളുത്ത താടിയും മുടിയുമൊക്കെ വളർത്തിയ ഒരു സുന്ദരൻ തന്നെയായിരുന്നു അവൻ. ആദി പാഞ്ഞു വന്നൊരു വയറ്റിൽ ഒരു ഇടി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ അവിടെ പുല്ലേ, നിനക്ക് ഇങ്ങോട്ട് വരാൻ തോന്നി? ഞാൻ രാവിലെ വന്നിരുന്നു, അമ്മ പറഞ്ഞില്ലേ? പറഞ്ഞു. വന്നിട്ട് നിൽക്കാതെ പോയതും പറഞ്ഞു. ജോയിൻ ചെയ്ത് ഒരാഴ്ചയെങ്കിലാവാതെ എങ്ങനെയാണ് ലീവ് എടുക്കുന്നേ? അതാ ഞാൻ തൽക്കാലം ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇന്നും നാളെയും പൊന്നുമോനെ എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ എങ്ങോട്ടും വിടില്ല. അതിനാരാണ് പോകുന്നതെന്ന് പറഞ്ഞ് ഇന്നും നാളെയുമായിട്ട് ഞാൻ എന്റെ പെങ്ങളുടെ കല്യാണം കൂടം ഇവിടെ തന്നെ ഉണ്ടാവും. സൂരജേട്ടനും മേടത്തെയും അച്ഛനമ്മയും പിള്ളേരൊക്കെ എവിടെടാ? അവരൊക്കെ ഇങ്ങ് വന്നോളൂ. എന്തായാലും നീ വാ. അവിടെ അവന്മാരെല്ലാം കൂടെ ഇന്നത്തെ ഫംഗ്ഷൻ തീർന്ന ഡാൻസ് പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാം ഒരുക്കവും അവിടെ അവന്മാരുണ്ടായിരുന്നല്ലേ? എങ്കിൽ വാടാ. അത് പറഞ്ഞ ആദ്യ കുട്ടി നന്ദൻ അങ്ങോട്ട് ചെന്നു. ജോയ്ക്കും ജോയുടെ അമ്മ അംബികയ്ക്കും ഒപ്പമായിരുന്നു മീര വന്നത്. മീരയെ കണ്ടതും ആദിയുടെ അമ്മ മാലിനി സംശയത്തോടെ നോക്കി. ഇതാണ് മീര, നന്ദേട്ടന്റെ വീട്ടിൽ വന്നയാൾ. ആണോ? എനിക്ക് മനസ്സിലായില്ല, പേര് മാത്രം അറിയാം, പക്ഷെ ആളാദ്യമാണ് കാണുന്നത്. മാലിനി പറയുമ്പോൾ മീര അവരെ നോക്കി ചിരിച്ചു. മോളിവിടെ അന്യമായി കാണരുത്, മോളുടെ വീടും കുടുംബക്കാരെന്ന് കണ്ട് എല്ലാത്തിനും കൂടെ നിൽക്കണം കേട്ടോ. മാലിനി പറയുമ്പോൾ അതിനെ സമ്മതം മീര തലയാട്ടി. അമൃത എവിടെ? അകത്തുണ്ട്, നിങ്ങൾ ചെല്ല്. ജോയ്ക്കൊപ്പം ആദ്യം ചെല്ലുമ്പോൾ ഒരു അപരിചിതത്വം തോന്നിയെങ്കിലും പിന്നീട് മീരയ്ക്കും അങ്ങനെ തോന്നിയതേയില്ല. കാരണം ആദ്യത്തിന് അമ്മയാണെങ്കിലും കല്യാണ പെണ്ണായ അമൃതയും മാലിനിയുടെ സഹോദരങ്ങളെല്ലാവരും അവളോട് വലിയ സ്നേഹത്തോടെ തന്നെയാണ് മിണ്ടിയത്. പിന്നെ മീര അവരിൽ ഒരാളാക്കി അവർക്കൊപ്പം കൂട്ടിക്കൊണ്ട് നടന്നു. ഏവരും ജോയോടൊപ്പം ഓടി നടന്നു ആൾക്കാരെ പരിചയപ്പെടുകയും ഓരോന്ന് ചെയ്യുകയും ചെയ്യുന്നവളുടെ പിന്നിൽ ഒന്ന് തലക്കിട്ട് തട്ടിക്കൊണ്ട് നന്ദൻ വിളിച്ചു, ഉണ്ടക്കണ്ണി, നന്ദിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ ഇന്നും നാളെയും ഞാൻ ഇവിടെ തന്നെ ആയിരിക്കുമെന്ന്. നന്ദ, ഫംഗ്ഷൻ എപ്പോൾ തീരും? ജോ ചോദിച്ചു. 10 ആവും. അത് തീർന്നിട്ടല്ലേ നമ്മുടെ വക പ്രോഗ്രാം. പ്രോഗ്രാമൊക്കെ ഓക്കെ, നാളെ കല്യാണമാണ്, അത് ഓർമ്മയിൽ വെച്ച് വേണം കുടിക്കാനും വലിക്കാനൊക്കെ. ഓവറായിട്ട് കുടിച്ചെന്നറിഞ്ഞാൽ അറിയാലോ നന്ദ എന്നെ. അവസാനം ജോ ദേഷ്യത്തിൽ നോക്കി പറഞ്ഞപ്പോൾ നന്ദൻ അവളെ ദയനീയമായി നോക്കി. അത് കണ്ടത് മീരയ്ക്ക് ചിരിയാണ് വന്നത്. എടി, എപ്പോഴില്ലല്ലോ വല്ലപ്പോഴും ഇങ്ങനെ ഇവന്മാർക്കൊപ്പം കൂടുമ്പോൾ മാത്രല്ലേ ഉള്ളൂ. അതും ഞങ്ങളാരും തന്നെ ഇന്നുവരെ പരിധി വിട്ട് ഓവറാക്കിയിട്ടുമില്ല. ഓവറാവില്ലെന്നല്ലേ ഞാനും പറഞ്ഞുള്ളൂ. ഇല്ല പൊന്നെ, സത്യം നിന്റെ നന്ദൻ ഓവറാവില്ല. ഇത് പറയുമ്പോൾ തന്നെ കുറിച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നന്ദനെ നോക്കി മീര പറഞ്ഞു. വന്ന് വന്ന് പെണ്ണിനെ ഇവളുടെ തന്നെ ഒറ്റ മാത്രം നാക്ക് കൂടിയിട്ടുണ്ട്. അത് പിന്നെ അവളെ എൻ്റെ അല്ല അനിയത്തി, അപ്പൊ പിന്നെ അങ്ങനെ വരൂ. മീരയെ ചേർത്തുന്നത് ജോ പറഞ്ഞു. അയ്യടാ, അവൾ എൻ്റെ അനിയത്തി ആയതിനു ശേഷമാണ് നിന്റെ അനിയത്തി ആയത്. ജോയെ നോക്കി നന്ദൻ പുച്ഛത്തിൽ പറഞ്ഞു. ഉവ്വ. ദേവാ, ആഹാരം കഴിച്ച് കിടക്കാൻ റൂമിൽ പോകാൻ നിന്നവനെ വിമല ദേഷ്യത്തിൽ വിളിച്ചു. അവരുടെ ആ നേരത്തെ ദേഷ്യം കണ്ടപ്പോൾ തന്നെ അനീഷ് പറഞ്ഞു. തൻ്റെ അമ്മ ഇന്ന് നടന്നെല്ലാം മറിഞ്ഞെന്ന് ദേവന് മനസ്സിലായി. ദേവ, ഇങ്ങനെ തോന്നി നിനക്ക്? എൻ്റെ മകൻ ഇത്രമേൽ അധം പതിച്ചോ? വിമല ചോദിക്കുമ്പോൾ അവൻ മൗനമായി. എന്തായാലും ഇനി ഞാൻ മീരമോളെ നിന്റെ ലൈഫിൽ പിടിച്ചു നിർത്തില്ല. ഞാൻ തന്നെ പറയാൻ പോകുക മോളോട്, നിന്റെ വേണ്ടാത്തവനെ നീയും വേണ്ടെന്ന് വെക്കാൻ.
വിമല അത് പറഞ്ഞതും ദേവൻ അവരെ ഒന്ന് നോക്കി. ഇപ്പം മോള് സന്തോഷത്തിൽ നിൽക്കുക അവിടെ ഏവർക്കൊപ്പം. അതുകൊണ്ട് ഇപ്പോൾ ഇതേപ്പറ്റി പറഞ്ഞു ഞാൻ കരയിപ്പിക്കുന്നില്ല അതിനെ. മറിച്ച് മറ്റന്നാളൊരു ദിവസമുണ്ടെങ്കിൽ ഇതേപ്പറ്റി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തും ഞാൻ. ദേവനെന്തോ ആകെ സമനില തെറ്റും പോലെ തോന്നി വിമലയുടെ ഓരോ വാക്കുകളും. നീ ഡിവോഴ്സ് ആക്കുന്നവരെ എൻ്റെ മോൾ ഈ അമ്മയ്ക്ക് വേണ്ടി ഇവിടെ വരും, നിൽക്കും. അപ്പോൾ നീ ഒന്നൊരാൾ ഉണ്ടെന്ന് പോലും ചിന്തിക്കാതെ ഞാൻ മാറ്റും എൻ്റെ മോളെ. എന്നിട്ട് അത് കഴിഞ്ഞ് അവളെ കാണാൻ തോന്നുമ്പോൾ ഞാൻ തന്നെ ചെന്ന് കണ്ടോളും എവിടെയായിരുന്നാലും. പറഞ്ഞുകൊണ്ട് വിമല പോകുമ്പോൾ ദേവൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു.